ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം 1 ആണ്, കർഷക ദിനമാണ്. കർഷകരൊക്കെ അഭിമാനത്തോടെ കാണുന്ന കർഷകർക്കായിട്ട് മാറ്റിവെച്ചൊരു ദിവസമാണ് കർഷക ദിനം, ചിങ്ങം 1. അപ്പോൾ ഒരു പിന്നെ ക്ഷീരകർഷക എന്ന നിലക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നൊരു ദിവസമാണെന്ന്. കാരണം നമ്മളെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ക്ഷീരകർഷകർക്കുള്ള അവാർഡ് കിട്ടിയത് എനിക്കാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഓരോരുത്തരത് ഇങ്ങനെ കാണുമ്പോൾ പിന്നെ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്കും കിട്ടും അങ്ങനത്തെ ഒരു അംഗീകാരം എന്നെങ്കിലും. പിന്നെ 2010-15 മുതൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അന്നൊക്കെ ഓരോ പരിപാടിക്ക് പോകുമ്പോഴൊക്കെ ഇതാക്കിയിട്ടുണ്ടാവും, ഇവരൊക്കെ ഒരു ഭാഗ്യം, എനിക്കും ഇങ്ങനത്തെ ഒരു ദിവസം ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മളെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നമ്മൾ മറന്നാലും ദൈവം മറക്കൂലാറുണ്ട്, സത്യമാണ്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഊരകം പഞ്ചായത്തിലെ ക്ഷീര കർഷകർക്കുള്ള അവാർഡ് കിട്ടിയത് ഞമ്മക്കാണ്. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി മൊമെൻ്റ് ഉണ്ട്, നമ്മളെ ഫോട്ടോ ഒക്കെ വെച്ച നല്ലൊരു മൊമെൻ്റ് ഉണ്ട്. പിന്നെ മാങ്കോസ്റ്റിൻ്റെ ഒരു തൈയുണ്ട്, ബഡ് ചെയ്തൊരു തൈയുണ്ട്. പിന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അവരൊക്കെ കൂടി ചേർന്നൊരു പൊന്നാട അണിയിച്ചിട്ടുണ്ട്. ഇതിൽ പരം എന്ത് സന്തോഷമാണ് നമുക്ക് വേണ്ടത്. ഒരു ക്ഷീരകർഷക എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നൊരു ദിവസം കൂടിയാണത്. അപ്പോൾ എന്തൊരു സന്തോഷം ഉണ്ടെങ്കിലും ദുഃഖം ഉണ്ടെങ്കിലും അത് നിങ്ങളെ കൂടെ അറിയിക്കുന്നത് അത് എൻ്റെ ഒരു കടമയാണ്. 3000-ൽ പരം സബ്സ്ക്രൈബർമാരുണ്ടാവും എനിക്ക്. അത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബർമാരാണ്. അപ്പോൾ അവരും കൂടി ഇതൊന്ന് ഈ നമ്മളെ സന്തോഷം അറിയിക്കുക. എൻ്റെ ഫാമിലിയാണെന്ന് തന്നെ ഞാൻ പറയാം, എൻ്റെ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഫാമിലിയാണ്. അപ്പോൾ നമ്മളെ സന്തോഷങ്ങൾ നിങ്ങളെ കൂടെ അറിയിക്കണം. അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഒരു വീഡിയോ ക്ലിപ്പായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും സഹകരണം ഇവിടെ നാണ്ടും ഉണ്ടാവുന്ന നല്ല പ്രതീക്ഷയോട് കൂടി ഈ പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്.
പൊന്നിൻ ചിങ്ങത്തിന്റെ പൊൻകിരണങ്ങൾ തെളിയാൻ സമയമായി. മണ്ണിന്റെ മക്കളായ കർഷകനെയും കർഷക തൊഴിലാളിയെയും ആദരിക്കുന്ന ദിവസം.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
അതിന്റെ ഇടയിൽ 3 പശുക്കളെ ഒറ്റയടിക്കുമ്പോൾ ചത്തുപോയി കഴിഞ്ഞ മാസമാണ്. ഈ ഭയങ്കര ഒരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു. ഇനി എന്ത് ചെയ്യും, ഓരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു. അപ്പോൾ നമ്മളെ പിന്നെ ഓണറ് നമുക്ക് കുറച്ച് പൈസ ഒക്കെ സഹായിച്ചിട്ട് എന്റെ എന്നത്തെ ഒരു സ്വപ്നമായിരുന്നു തമിഴ്നാട്ടിൽ പോയി നമുക്ക് കുറച്ച് പശുക്കളെ കൊണ്ടുവരണം ഇതൊക്കെ. അത് കഴിഞ്ഞ ആഴ്ച സാധിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും എന്റെ മനസ്സിലുള്ളത് പശുക്കളെ കറന്ന് പാല് വിൽക്കുക അത് മാത്രമല്ല, അതിന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അതിനൊരു മാറ്റം വരുത്തണം. അതിനുള്ള എല്ലാ സഹായ സഹകരണവും പഞ്ചായത്തിന്റെ വകയും നമ്മളെ ബ്ലോക്ക് തലത്തിലും അനുവദിച്ചു തരണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.